ഹോസ്ദുർഗ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് നേതാവ് തലമുണ്ഡനം ചെയ്ത് പ്രതിഷേധിക്കുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന ഹോസ്ദുർഗ് സഹകരണ ബാങ്കിലെ ക്രമക്കേടിൽ നടപടിയില്ലെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. ബാങ്ക് ഡയറക്ടർ കൂടിയായ പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പത്മരാജൻ ഐങ്ങോത്താണ് പ്രതിഷേധിക്കുന്നത്.
ഈ അഞ്ച് വർഷത്തിനിടെ പല ക്രമവിരുദ്ധമായ കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നടപടികൾ ഞാൻ സ്വീകരിക്കുകയും സ്വീകരിക്കുകയും ബന്ധപ്പെട്ടവരോട് ഈ കാര്യം നേരിട്ടും രേഖാമൂലവും അറിയിക്കുകയും ചെയ്തു. ആദ്യം എൻ്റെ പാർട്ടി നേതൃത്വത്തിനാണ് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചത്. പക്ഷേ നാളിതുവരെ പാർട്ടി നേതൃത്വം ഇക്കാര്യത്തിൽ ഇടപെടാനോ ഈ ക്രമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്ത ചെയ്ത ആൾക്കാരെ വീണ്ടും ഇതേ ബാങ്കിൻ്റെ സാന്നിധ്യം ഏൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നപ്പോഴാണ് പൊതുപ്രവർത്തകർക്ക് ഏറ്റവും ആദ്യം വേണ്ടത് സാമ്പത്തിക അച്ചടക്കമാണെന്നുള്ള ആ കാര്യത്തിൽ വെള്ളം ചേർത്തപ്പോഴാണ് ഞാൻ ഈ പ്രതിഷേധവുമായി ജനങ്ങളിൽ മുന്നിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചത്.
ആ, അരുൺ പൂപ്പറമ്പയാണ് വാർത്തയുടെ വിവരങ്ങൾ ചേരുന്നത്. അരുൺ, എന്താണ് കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിൽ ഒരു കോൺഗ്രസ്സുകാരൻ്റെ മുടിമൊട്ടയടിക്കുന്ന പ്രതിഷേധം എന്തിനാണ്?
ഹാഷ്മി, പ്രതിഷേധം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ആ പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും ഇതേ ഹോസ്ദുർഗ് ബാങ്കിന്റെ ഡയറക്ടർ കൂടിയായിട്ടുള്ള പത്മരാജൻ ഐങ്ങോത്താണ് ഇത്തരത്തിലൊരു വേറിട്ട പ്രതിഷേധവുമായി ആ രംഗത്ത് വന്നത്. അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന പ്രധാനപ്പെട്ട വിഷയം, ആ കഴിഞ്ഞ അഞ്ചു വർഷമായി കോൺഗ്രസ് ആണ് ഈ ഈ ബാങ്കിന്റെ ഭരണസമിതി. പലവിധ സാമ്പത്തിക ക്രമക്കേടുകൾ ഈ ബാങ്കിനകത്ത് നടന്നിട്ടുണ്ട്. ആ അത് പല വിഷയങ്ങളിൽ, അതായത് പല ക്രമക്കേടുകളിലും തെളിവുകൾ സഹിതം അദ്ദേഹം ആദ്യം കോൺഗ്രസ് നേതൃത്വത്തിനും പിന്നീട് ആ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുന്നിലെല്ലാം ഇതിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരു വിധ നടപടിയും അതിലുണ്ടായിട്ടില്ല എന്നതാണ് പറയുന്നത്. ഒരുപാട് സാമ്പത്തിക ക്രമക്കേട് ഈ ബാങ്കിൽ നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട് എന്ന് ഈ പത്മരാ പത്മരാജൻ ആരോപിക്കുന്നു. ആ അതിനെ തുടർന്ന് ഇപ്പോൾ വീണ്ടും ആ ഈ ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും ഒരു ബാങ്ക് തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിലും ഇതേ ഭരണസമിതി തന്നെ, ഇതേ പ്രസിഡന്റും ഭരണസമിതിയും തന്നെ തുടരാനാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക്, ഇത്തരത്തിലൊരു വേറിട്ട പ്രതിഷേധത്തിലേക്ക് കടക്കുന്നതെന്നാണ് ആ ഇപ്പോൾ ഈ പത്മരാജൻ കൃത്യമായി വ്യക്തമാക്കുന്നത്. ഇനിയിപ്പോൾ ഈ സഹകരണ വകുപ്പ് മന്ത്രിക്കുൾപ്പെടെ ഇത് സംബന്ധിച്ച പരാതി നൽകും, കൂടുതൽ നിയമ പോരാട്ടത്തിലേക്ക് ഉൾപ്പെടെ കടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം ഈ ഘട്ടത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ബാങ്ക് ഡയറക്ടർ കൂടിയാണ് ഈ പത്മരാജൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിന്റെ നേതാവാണ്, പലതവണ പരാതി നൽകിയിട്ടുണ്ട് കോൺഗ്രസിനും, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് ഉൾപ്പെടെ ഇത്തരത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ പ്രസിഡന്റിനെ ഉൾപ്പെടെയുള്ളവരെ, ഈ ക്രമക്കേട് നടത്തുന്നവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിൽ, പരസ്യ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നതെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. കൂടുതൽ നിയമപോരാട്ടത്തിലേക്കും പരാതികളും നൽകും എന്നതും അദ്ദേഹം പറയുന്നുണ്ട്. S K.
അപ്പോൾ അരുൺ, എന്താണ് കോൺ- പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പത്മരാജൻ അയ്യങ്ങോത്താണ് പ്രതിഷേധിക്കുന്നത്. തലമുണ്ടനം ചെയ്താണ്, നല്ല മുടിയായിരുന്നു, പക്ഷേ അവിടുത്തെ ക്രമക്കേടിൽ മനം നൊന്ത് തലമുണ്ടനം ചെയ്ത് ശ്രദ്ധ കിട്ടാൻ വേണ്ടിയുള്ള പ്രതിഷേധമാണ്. എന്തായാലും ആ ക്രമക്കേടിലേക്ക് ആ പ്രതിഷേധം കാരണം, അല്ലെങ്കിൽ ആ, ആ, ആ ക്രമക്കേടിലേക്ക് ശ്രദ്ധ പോകാൻ ഈ പ്രതിഷേധം കാരണമാവുന്നുവെങ്കിൽ നല്ലത്.